Good morning. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനൊരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കണമെന്ന് എല്ലാവരും ഉണ്ടാക്കിയിട്ടുള്ളതായിരിക്കും, എന്നാലും ഞാൻ ഒന്ന് കാണിക്കാമെന്ന് ഓർത്ത്. അപ്പോൾ അതിനുവേണ്ടി ഉണക്കച്ചെമ്മീനും വെളുത്തുള്ളിയും ഉള്ളിയും കൊല്ലമുളകും എല്ലാം കൂടി നമ്മൾ ഒരു പാനിന്റെ പുറത്ത് വെച്ച് നന്നായിട്ട് ചെമ്മീൻ നന്നായിട്ട് വറുത്തെടുത്ത് എന്നിട്ട് ചമ്മന്തി ഉണ്ടാക്കാൻ. അപ്പോൾ അതിന്റെ തല വേണമെങ്കിൽ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ തല കിള്ളിക്കളയാം. ഇപ്പം ഞങ്ങൾ ഉണക്കിയ ചെമ്മീനായതുകൊണ്ട് ഞങ്ങൾ തലയും കൂടി എടുത്ത് നന്നായിട്ടൊക്കെ മണ്ണില്ലാത്ത സ്ഥലത്തൊക്കെ ഇട്ട് ഉണക്കിയതാണ്. ടെറസിന്റെ മുകളിലിട്ടാണ് ഉണക്കിയെടുത്തത്. അപ്പോൾ അധികം മണ്ണ് അഴുക്കും മണ്ണൊന്നും ആയിട്ടില്ല, നമ്മൾ നന്നായിട്ട് കഴുകിയിട്ടൊക്കെയാണ് ചെയ്തത്. അപ്പോൾ അതിന് ഈ ചെമ്മിനും ഈ സാധനങ്ങളൊക്കെ കൂടി ആദ്യം നന്നായിട്ട് പൊടിച്ചതിന്റെ അകത്തോട്ട് നമ്മൾ തേങ്ങയും വാളംപുളിയും കൂടി ഇട്ട് അരച്ചെടുത്ത്, അത് ശരി നന്നായിട്ട് അരച്ചില്ലായിരുന്നു, ഒരു ഒതുക്കിയ പോലെ ആക്കിയെടുത്ത് അരച്ച് എല്ലാവരും ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കി പിള്ളേർ നല്ലതാണെന്ന് പറയുന്നുണ്ട് പിള്ളേർ. അപ്പോൾ അതിനുപകരം നമ്മളിപ്പോൾ വെള്ളിരിക്കയും വാങ്ങിയാണ് സൈഡായിട്ട് കറി ഉണ്ടാക്കിയേക്കണത്. ഇവിടെ ഒരു വെള്ളിരിക്ക ഉണ്ടാക്കി കിട്ടിയായിരുന്നു, അതുകൊണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്ന് രാവിലെ പിള്ളേർക്കൊക്കെ ചോറ് കൊണ്ടുപോകാനുള്ള കറികൾ.